നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച അല്ലെങ്കിൽ മുപ്പെട്ട് ചൊവ്വാഴ്ചയാണ്. ഈ ദിവസം മകരച്ചൊവ്വ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മകരച്ചൊവ്വയുടെ പ്രത്യേകത അല്ലെങ്കിൽ പ്രാധാന്യം എന്താണെന്നാൽ, ഭദ്രകാളി ദേവി കൂടുതൽ പ്രസന്നയായിരിക്കുന്ന ദിവസമാണ് മകരച്ചൊവ്വ ദിവസം. അതായത് നമ്മൾ എന്താഗ്രഹിച്ച് അമ്മയോട് പ്രാർത്ഥിച്ചാലും ശക്തി സ്വരൂപിണിയായ ദേവി അതെല്ലാം നമുക്ക് സാധിച്ചു തരുന്നതാണ്. ഭദ്രകാളി ദേവിയെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ ഏറ്റവും ഉത്തമമായ ദിവസമാണ് മകരച്ചൊവ്വ ദിവസം. മാത്രമല്ല, നൊന്തു വിളിക്കുന്ന അല്ലെങ്കിൽ മനസ്സുരുകി വിളിക്കുന്ന ഏതൊരു ഭക്തനെയും പൂർവാധികം ശക്തിയോടെ ഭദ്രകാളി അമ്മ അനുഗ്രഹിക്കുന്ന ദിവസം കൂടിയാണിത്. നവഗ്രഹങ്ങളിലുള്ള ചൊവ്വ ബലവാനാകുന്ന രാശിയാണ് മകരം രാശി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വയുടെ ഉച്ചക്ഷേത്രമാണ് മകരം. അതുകൊണ്ടാണ് ഉത്തരായന കാലത്തിന്റെ ആരംഭമായ മകരസംക്രമത്തിന് ശേഷമുള്ള ആദ്യത്തെ ചൊവ്വാഴ്ച മകരച്ചൊവ്വയായി ആചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനകൾക്കും വഴിപാടിനും പല കോടി മടങ്ങ് ഫലങ്ങൾ ലഭിക്കുന്നതുമാണ്. ഇനി ചൊവ്വാഗ്രഹത്തിന്റെ അതിദേവതകൾ ഭദ്രകാളിയും സുബ്രഹ്മണ്യ സ്വാമിയുമാണ്. യുഗ്മരാശി ഭദ്രകാളിയെയും ഓജരാശി സുബ്രഹ്മണ്യനെയും ചൊവ്വയാൽ ചിന്തിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം മുരുക ഭഗവാനെയും ഭദ്രകാളിയെയും പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ സകലവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ശത്രുദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറുകയും കൂടാതെ ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതുമാണ്. ഭദ്രം കരോതി ഇതി ഭദ്രകാളി. ചുരുക്കി പറഞ്ഞാൽ മംഗളത്തെ ചെയ്യുന്ന മംഗളസ്വരൂപിണിയാണ് കാളിയമ്മ. ഭദ്രകാളിയെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, രോഗങ്ങൾ അങ്ങനെ എല്ലാം തന്നെ പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. പൂർണ്ണ വിശ്വാസത്തോടുകൂടി, ആത്മാർത്ഥതയോടെ, ഭക്തിയോടുകൂടി മനസ്സുരുകി അമ്മയെ പ്രാർത്ഥിച്ചാൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതാണ്. കാരണം നൊന്തു വിളിച്ചാൽ വിളിപ്പുറത്ത് ഓടിയെത്തുന്ന ക്ഷിപ്രപ്രസാദിയാണ് ഭദ്രകാളി ദേവി. അതുകൊണ്ട് തന്നെ മനമൊരുകി വിളിക്കുന്ന ഏതൊരു ഭക്തന്റെയും പ്രാർത്ഥന തീർച്ചയായും ഭദ്രകാളി ദേവി കേൾക്കുന്നതാണ്. ഇനി നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രശ്നത്തിന് ഇതുവരെയും പരിഹാരം കാണുന്നില്ല എങ്കിൽ ഭദ്രകാളി ദേവി മനസ്സുരുക്കി പ്രാർത്ഥിച്ച് അമ്മയ്ക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു വഴിപാട് സമർപ്പിച്ചു നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം അമ്മ കാട്ടിത്തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളെ മകര ചൊവ്വാ ദിവസം അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തി അമ്മയ്ക്ക് ചുവന്ന പൂക്കൾ സമർപ്പിക്കുക. ഭദ്രകാളി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ തന്നെ പോവുക.
അല്ലാത്ത പക്ഷം അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ മതി. ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും അമ്മയുടെ തൃപ്പാദത്തിൽ സമർപ്പിക്കുക. നിങ്ങളുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സന്തോഷങ്ങൾ ഇതെല്ലാം അമ്മയുമായി പങ്കുവയ്ക്കുക. ക്ഷേത്ര ദർശനം നടത്തി ആ വിഗ്രഹത്തിൽ നല്ലതുപോലെ അമ്മയെ കൺകുളിർക്കെ കണ്ട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം ഭദ്രകാളി ദേവിയുടെ ഏറ്റവും ഇഷ്ട വഴിപാടായ കടും പായസം വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. ഇനി കൂടാതെ ദേവിക്ക് ഒരു ചുവന്ന പൂക്കളാലുള്ള മാല സമർപ്പിക്കുവാൻ സാധിച്ചാൽ മാല വാങ്ങി സമർപ്പിക്കുക. ഇനി നിങ്ങളുടെ വീട്ടിൽ ഭദ്രകാളിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ ആ ചെമ്പരത്തിപ്പൂ പറിച്ച് നിങ്ങളുടെ കൈകളാൽ മാല കെട്ടി അത് ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. ജാതകപ്രകാരം യുഗ്മരാശികളായ ഇടവം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം, മീനം ഇവയിൽ ചൊവ്വ നിൽക്കുന്നവർ നിത്യവും ഭദ്രകാളിയെ ഭജിക്കേണ്ടതാണ്. ഇവർ ചൊവ്വ ദശാകാലത്ത് പ്രത്യേകിച്ച് ഭദ്രകാളി ഉപാസന നടത്തേണ്ടതും അത്യാവശ്യമാണ്. മകരച്ചൊവ്വയ്ക്ക് ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തി കടുംപായസം വഴിപാട് നടത്തുന്നതിലൂടെ ചൊവ്വ ദോഷത്തിന് ഒരു പരിഹാരം ലഭിക്കുന്നതാണ്. പൊതുവായി ഭൂമിയിൽ വളരെ പെട്ടെന്ന് പ്രത്യക്ഷ അനുഗ്രഹം നൽകുന്ന ദേവതകൾ ഗണപതിയും മഹാകാളിയുമാണ്. തികഞ്ഞ ഭക്തി വിശ്വാസത്തോടെ ഭദ്രകാളിയെ ആരാധിച്ചാൽ വിദ്യ, ധനം, ശത്രുരക്ഷ ഇവ നൽകി അനുഗ്രഹിക്കുന്ന ക്ഷിപ്രപ്രസാദിനിയാണ് കാളിയമ്മ. കാളി മാതാവിനൊപ്പം ചൊവ്വാഴ്ച മുരുകപ്രീതിയും നേടുന്നത് ഗുണകരമാണ്. നമ്മുടെ ജാതകത്തിൽ ചൊവ്വ ഓജരാശിയിലായാൽ സുബ്രഹ്മണ്യന് പഞ്ചാമൃതം, പനിനീരഭിഷേകം ഇവ നടത്താവുന്നതാണ്. ചൊവ്വാഴ്ച കാളി സ്തുതികൾ, മന്ത്രങ്ങൾ, സുബ്രഹ്മണ്യ മന്ത്രജപം, സുബ്രഹ്മണ്യ കവചം ഇവ ജപിക്കുന്നതും മനോധൈര്യം, വീര്യം, കോടതി വിജയം, ഉദ്യോഗലബ്ധി, ഭൂമിലാഭം എന്നിവയ്ക്ക് വഴിതെളിക്കുന്നതാണ്. അഭിവൃദ്ധിയെ ആഗ്രഹിക്കുന്ന കാളി ഭക്തൻ സ്ത്രീകളെ നിന്ദിക്കാനോ ഉപദ്രവിക്കുവാനോ അവരോട് കളവ്, അവിഹിതം എന്നിവ പറയുകയോ ചെയ്യുകയോ അരുത്. അങ്ങനെ ചെയ്താൽ ഭദ്രകാളി നിങ്ങളിൽ വളരെയധികം കോപമായിരിക്കും. അതുകൊണ്ട് തന്നെ ഫലം നിങ്ങൾക്ക് വിപരീതമായിരിക്കും. പക്ഷബലം ഇല്ലാത്ത ചന്ദ്രൻ ജാതകത്തിലുള്ളവരും കാളിയെ ഭജിക്കുന്നതും ഉത്തമമാണ്. ഇനി ജന്മനക്ഷത്ര ദിവസം ചൊവ്വാഴ്ച, തിങ്കൾ, അമാവാസി ഇതൊക്കെ ഭദ്രകാളി മന്ത്രങ്ങളും അഷ്ടോത്തരവും ജപിക്കുവാൻ വിശേഷമായ ദിവസങ്ങളാണ്. പ്രത്യേകിച്ച് മകരത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച ദിവസം. മകര ചൊവ്വാ ദിനത്തിൽ ഭക്തിപൂർവം ഭദ്രകാളി ദേവിയെ ഭജിച്ചാൽ അഭീഷ്ടസിദ്ധിയും ലഭിക്കുന്നതാണ്. മാത്രമല്ല, ചൊവ്വാ ദോഷം കാരണം ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർ ഈ ദിവസം ഭദ്രകാളി ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ കഴിക്കുന്നതും ദുരിതമോചനത്തിന് അത്യുത്തമമാണ്. രൗദ്രഭാവമാണെങ്കിലും ആശ്രിതർക്ക് എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും നൽകുന്ന മാതൃരൂപിണിയാണ് ഭദ്രകാളി. ഇനി കടബാധ്യത, രോഗം, കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങിയ ദുരിതങ്ങൾ നീങ്ങുവാനും കുടുംബ ഐശ്വര്യത്തിനും മകര ചൊവ്വാ ദിവസം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി കടും പായസം വഴിപാട് സമർപ്പിക്കുന്നത് ഉത്തമമാണ്.
ഈ ദിവസം ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഭദ്രകാളി പത്ത് ജപിച്ച് പ്രാർത്ഥിക്കുന്നത് ഇരട്ടി ഫലമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നാളെ ഭദ്രകാളി പത്ത് ഭക്തിയോടുകൂടി ചൊല്ലുക. തീർച്ചയായും അതിന് ഫലം ഉണ്ടാകുന്നതാണ്. ഭദ്രകാളി ഭക്തർ ജപിക്കേണ്ട സവിശേഷ കാളി സ്തോത്രമാണ് ഭദ്രകാളി പത്ത്. പത്ത് ശ്ലോകങ്ങൾ ഉള്ള ഈ സ്തോത്രം വീട്ടിലും ക്ഷേത്രത്തിലും ഇരുന്ന് ജപിക്കാവുന്നതാണ്. ദേഹശുദ്ധിയോടെ നിലവിളക്ക് കത്തിച്ചു വെച്ചാണ് വീട്ടിൽ ജപിക്കുക. മകര ചൊവ്വ ദിവസം ഇങ്ങനെ ചെയ്താൽ ദേവി പ്രീതിയാൽ ഒരു ദുഷ്ടശക്തിയും യാതൊരുവിധ ദോഷവും നമ്മെ ബാധിക്കില്ല. ഇത്തവണ മകരച്ചൊവ്വയും ഷഷ്ഠി വ്രതവും ഒരേ ദിവസം തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വഴിപാടിനും ഇരട്ടി ഫലസിദ്ധി ലഭിക്കുന്നതുമാണ്. ശ്രീ സുബ്രഹ്മണ്യ ഉപാസനയുടെ പ്രധാന സവിശേഷത പെട്ടെന്നുള്ള ഫലസിദ്ധിയാണ്. ഷഷ്ഠി വ്രതം നോറ്റ് ശ്രീമുരുകനെ പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ ദുഃഖങ്ങളും അതിവേഗം നീങ്ങുന്നതാണ്. ഓരോ മാസത്തിലെയും ഷഷ്ഠി വ്രതം ആചരിക്കുന്നതിന് പ്രത്യേകം ഫലങ്ങളുണ്ട്. ഓരോ ഷഷ്ഠിക്ക് പിന്നിലും പ്രത്യേകം ഐതിഹ്യങ്ങളുമുണ്ട്. മാസം തോറും വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി തിഥിയാണ് ഷഷ്ഠി വ്രതമായി ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിനാണ് മകരത്തിലെ ഷഷ്ഠി. സുബ്രഹ്മണ്യ പ്രധാനമായ മകര ചൊവ്വ ദിവസം ഷഷ്ഠി വ്രതം കൂടി വരുന്നത് വളരെയധികം വിശേഷവും ഇരട്ടി ഫലദായകവുമാണ്. ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവർ നാളെ അതിരാവിലെ കുളിച്ച് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തി സുബ്രഹ്മണ്യ മൂലമന്ത്രം, സുബ്രഹ്മണ്യ അഷ്ടോത്തരം, സുബ്രഹ്മണ്യ പഞ്ചരത്നം, സുബ്രഹ്മണ്യ കവചം, സുബ്രഹ്മണ്യ ദ്വാദശ മന്ത്രം, ഷഷ്ഠി ദേവി മന്ത്രം, ഷഷ്ഠി ദേവി സ്തുതികൾ എന്നിവ കഴിയുന്നത്ര ജപിക്കുന്നത് നല്ലതാണ്. സുബ്രഹ്മണ്യ സ്തോത്രങ്ങൾ, സ്കന്ദപുരാണം എന്നിവ പാരായണം ചെയ്യാവുന്നതുമാണ്. നാളെ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ഓം വജത് ഭുവേ നമ എന്ന മന്ത്രം കഴിയുന്നത്ര തവണ ജപിക്കാവുന്നതാണ്. അതിനോടൊപ്പം സനത്കുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത് എന്ന സുബ്രഹ്മണ്യ ഗായത്രിയും ചൊല്ലാവുന്നതാണ്. കൂടാതെ നിങ്ങൾക്കറിയാവുന്ന ഭഗവാന്റെ നാമങ്ങൾ, മന്ത്രങ്ങൾ, കീർത്തനങ്ങൾ എന്നിവ ചൊല്ലാവുന്നതുമാണ്. ഇനി നാളെ മകരച്ചൊവ്വ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ദേവീ ക്ഷേത്രത്തിലോ ദർശനം നടത്തുവാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ നിങ്ങളുടെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി വീട്ടിൽ ദേവിയുടെ ഫോട്ടോയുണ്ടെങ്കിൽ ആ ഫോട്ടോയ്ക്ക് മുൻപിൽ ദേവിക്ക് ഇഷ്ടമുള്ള കടുംപായസം നിങ്ങൾക്ക് തന്നെ തയ്യാറാക്കി വെച്ച് ദേവിക്ക് മുൻപാകെ ചുവന്ന പൂക്കൾ സമർപ്പിച്ച് മനസ്സുരുകി പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത് ഒരു സംശയവും വേണ്ട, അത് തീർച്ചയായും ഭദ്രകാളി അമ്മ നടത്തി തരുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളെ മകരച്ചൊവ്വയും ഷഷ്ടിയും ഒന്നിച്ചു വരുന്ന ഈ ഒരു അത്യപൂർവ ദിവസം ആരും തന്നെ പാഴാക്കരുത്. എല്ലാവർക്കും ഭദ്രകാളിയുടെയും മുരുക ഭഗവാന്റെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.